പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവചരിത്രം ആസ്പദമാക്കിയുള്ള സിനിമയുടെ റിലീസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞു. സിനിമയുടെ റിലീസ് നാളെ നിശ്ചയിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ രാഷ്ട്രീയ നേതാക്കളുടെ ജീവചരിത്രം ആസ്പദമാക്കിയുള്ള ചിത്രങ്ങൾ റിലീസ് ചെയ്യാൻ പാടില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുകയാണ്. ഉണ്ണി, തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും അവസാനിച്ചതിനു ശേഷം മതി റിലീസ് എന്നാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം?
ദിവ്യ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് PM Narendra Modi സിനിമയുടെ റിലീസ് വിലക്കിക്കൊണ്ടുള്ള 7 പേജുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. വലിയ വിവാദങ്ങൾക്കിടയായതാണ് ഈ സിനിമയുടെ റിലീസ്. വിവേക് ഒബ്രോയ് നായകനായി അഭിനയിക്കുന്ന സിനിമ പ്രധാനമന്ത്രിയുടെ തന്നെ ജീവചരിത്രത്തെ ആസ്പദമാക്കിയുള്ളതാണ്. അങ്ങനൊരു സിനിമ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ റിലീസ് ചെയ്യുന്നത് തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ തന്നെ സ്വാധീനിക്കുന്നതിന് തുല്യമാകുമെന്നായിരുന്നു പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. സുപ്രീം കോടതിയിൽ ഈ വിഷയം എത്തിയെങ്കിലും കോടതി പറഞ്ഞത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു. ആ വിധിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ ഇക്കാര്യം പരിശോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. കമ്മീഷന്റെ ഉത്തരവിൽ വ്യക്തമായി പറയുന്നത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഷ്ട്രീയക്കാരുടെ ജീവിതം അടിസ്ഥാനമാക്കിയുള്ള സിനിമകൾ പ്രദർശിപ്പിക്കാൻ കഴിയില്ല, ഇലക്ട്രോണിക് മാധ്യമങ്ങളിലോ സിനിമയായോ അത് പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ തുല്യമായ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള അധികാരം എല്ലാവർക്കും നൽകാനുള്ള വ്യവസ്ഥകളുടെ ലംഘനമായി അത് മാറും, പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായി മാറും എന്നുള്ളത് തന്നെയാണ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കമ്മീഷൻ വാർത്താവിതരണ മന്ത്രാലയം, ഫിലിം സെൻസർ ബോർഡ് എന്നിവർക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും കത്തയച്ചിട്ടുണ്ട്. ഇനി ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നൽകിയതാണെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നിയമിക്കുന്ന സുപ്രീം കോടതി മുൻ ജഡ്ജിയുടെ അധ്യക്ഷതയിലുള്ള സമിതി അക്കാര്യം പരിശോധിക്കും. അതിനുശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം ആസ്പദമാക്കിയുള്ള സിനിമയുടെ കാര്യം ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കുന്ന ഈ സമിതിയായിരിക്കും പരിശോധിക്കുക. ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, നാളെ സിനിമയുടെ റിലീസ് നടക്കുകയില്ല. അത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. സിനിമയിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതായി ഒന്നുമില്ല എന്നൊരു വാദമാണ് പാർട്ടി ഉന്നയിച്ചിരുന്നത്.
ശരി, എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. റഫാലിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി. റഫാൽ കേസിൽ കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടി. ഇടപാടുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന പുതിയ രേഖകൾ പുനഃപരിശോധനാ ഹർജിക്കൊപ്പം പരിഗണിക്കരുതെന്ന കേന്ദ്ര സർക്കാർ വാദം സുപ്രീം കോടതി തള്ളി. ഈ രേഖകൾ സഹിതം പുനഃപരിശോധനാ ഹർജിയിൽ കോടതി വാദം കേൾക്കും. റഫാൽ ഇടപാടിലെ സത്യം പുറത്തുവരാൻ കോടതി വിധി വഴിയൊരുക്കുമെന്ന് ഹർജി നൽകിയ അരുൺ ഷൂരി ന്യൂസ് 18നോട് പറഞ്ഞു.
റഫാൽ ഇടപാടിനെ വിവാദത്തിലാക്കിയ പുതിയ രേഖകൾ പരിശോധിക്കരുതെന്ന കേന്ദ്ര സർക്കാർ വാദം പൂർണ്ണമായും തള്ളിയാണ് സുപ്രീം കോടതിയുടെ നിർണായക വിധി. ഡിസംബർ 14-ന് ശേഷം കരാറുമായി ബന്ധപ്പെട്ട് ദി ഹിന്ദു അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ട രേഖകൾ മോഷ്ടിച്ചതെന്നായിരുന്നു സർക്കാർ നിലപാട്. ഔദ്യോഗിക രഹസ്യ നിയമത്തിന്റെയും രാജ്യസുരക്ഷയുടെയും പരിധിയിൽ വരുന്നതിനാൽ ഇത് പരിഗണിക്കരുതെന്ന ആവശ്യം ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് തള്ളിയത്. ഈ രേഖകൾ സഹിതം പുനഃപരിശോധനാ ഹർജിയിൽ കോടതി വിശദമായ വാദം കേൾക്കും.
Rejected all these peculiar arguments of the Government, the court has rejected it, and the three judges have done so unanimously. Therefore, they have said that they will hear the review petition, and by an order which they will give, they will set the date for hearing it. That's wonderful.
ഇടപാടിലെ മാനദണ്ഡങ്ങൾ പോലും ചോദ്യം ചെയ്യുന്ന വിലപേശൽ സംഘത്തിന്റെ റിപ്പോർട്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമാന്തര ചർച്ച നടത്തിയെന്ന ഫയൽ കുറിപ്പ്, കരാറിന് ഫ്രാൻസിന്റെ സോവറിൻ ഗ്യാരണ്ടി ഇല്ലാത്തതും അഴിമതി വിരുദ്ധ വ്യവസ്ഥ ഒഴിവാക്കിയതും വ്യക്തമാക്കുന്ന രേഖകൾ എന്നിവയാണ് കോടതി പുതുതായി പരിശോധിക്കുക. പുതിയ രേഖകൾ പുനഃപരിശോധനാ ഹർജിക്കൊപ്പം പരിഗണിക്കാനുള്ള തിരഞ്ഞെടുപ്പ് കാലത്തെ കോടതി തീരുമാനം സർക്കാരിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കുക. സുപ്രീം കോടതിയിൽ നിന്ന് ക്യാമറാമാൻ ബിനു ബേസിലിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് 18.
കഴിഞ്ഞ ഡിസംബറിലാണ് റഫാൽ ഇടപാടിൽ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി ക്ലീൻ ചിറ്റ് നൽകിയത്. എന്നാൽ ഇതിനുശേഷം ഹിന്ദു ദിനപത്രം സുപ്രധാന രേഖകൾ പ്രസിദ്ധീകരിച്ചതോടെയാണ് കേസ് വീണ്ടും കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമായത്. ഈ രേഖകൾ കോടതി പരിശോധിക്കുന്നത് തടയാനുള്ള കേന്ദ്ര നീക്കമാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. കോടതി വിധിയോടെ കാവൽക്കാരൻ കള്ളനെന്ന് തെളിഞ്ഞതായി രാഹുൽ ഗാന്ധി പ്രതികരിച്ചു.
റഫാൽ ഇടപാടിൽ ക്രമക്കേട് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി മോദി സർക്കാരിന് ആശ്വാസവിധി നൽകിയത് 4 മാസം മുൻപായിരുന്നു. ആശ്വാസം അധികം നീണ്ടില്ല. റഫാൽ ഇടപാടിൽ വില നിർണയത്തിലടക്കം പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമാന്തര ചർച്ച നടത്തിയതിന്റെ തെളിവുകൾ ദ ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിച്ചു. ഇതിനു പിന്നാലെയാണ് പുനഃപരിശോധനാ ഹർജിയുമായി BJPയുടെ മുൻമന്ത്രിമാരായ യശ്വന്ത് സിൻഹ, അരുൺ ഷൂരി, നിയമജ്ഞനായ പ്രശാന്ത് ഭൂഷണും സുപ്രീം കോടതിയെ സമീപിച്ചത്. പാർലമെന്റിൽ വരാത്ത CAG റിപ്പോർട്ടിനെക്കുറിച്ച് സുപ്രീം കോടതി വിധിയിൽ വന്ന പരാമർശം പിഴവാണെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. പുനഃപരിശോധനാ ഹർജി പരിഗണിക്കുമ്പോൾ ദ ഹിന്ദു പത്രം പ്രസിദ്ധീകരിച്ച രേഖകളൊന്നും പരിഗണിക്കരുതെന്ന് കേന്ദ്ര സർക്കാർ വാദിച്ചു. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് മോഷ്ടിച്ച രേഖകളാണ് പത്രത്തിൽ വന്നതെന്നായിരുന്നു സർക്കാർ വാദം. ഈ വാദത്തെ ജഡ്ജിമാർ അന്നുതന്നെ ചോദ്യം ചെയ്തിരുന്നു. ഒടുവിൽ സത്യം തെളിയാൻ ഏതു രേഖയും പരിശോധിക്കാം എന്ന തീരുമാനം കോടതി പ്രഖ്യാപിച്ചു. രാജ്യത്തെ ആദ്യഘട്ട വോട്ടർമാർ ബൂത്തിലെത്താൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വന്ന ഈ വിധി BJPക്ക് കനത്ത ക്ഷീണമാണ്. മോദിക്ക് ഒളിക്കാൻ ഇനി ഔദ്യോഗിക രഹസ്യ നിയമമില്ലെന്ന് കോൺഗ്രസ് പരിഹസിച്ചു.
जांच भी होगी और चौकीदार और उसके दोस्तों को सजा भी मिलेगी। आज सुप्रीम कोर्ट के निर्णय से फिर न्याय की जीत हुई है।
News desk, news 18.
നടിയെ ആക്രമിച്ച കേസിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ വിമർശനം. പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്ന് ഹൈക്കോടതി ചോദിച്ചു. വിശദാംശങ്ങളുമായി CN Prakash ചേരുകയാണ്. പ്രകാശ്, ഏത് സാഹചര്യത്തിലാണ് ഇന്ന് സർക്കാരിനെതിരെ വിമർശനം ഉണ്ടായത്?
ദിവ്യ, നടിയെ ആക്രമിച്ച കേസിലാണ് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വിമർശനമുണ്ടായത്. എന്തടിസ്ഥാനത്തിലാണ് പ്രതികൾക്കെതിരെ കുറ്റം ചുമത്തില്ലെന്ന് സുപ്രീം കോടതിയെ അറിയിച്ചതെന്നാണ് കോടതി ചോദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കുറ്റം ചുമത്തുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ ദിലീപ് ഹർജി നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നത്. കുറ്റം ചുമത്തുക എന്നത് കോടതിയുടെ അധികാരത്തിൽ വരുന്ന കാര്യമാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കേസിലെ വിചാരണ വൈകിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കാരണമായതെന്നും കോടതി നിരീക്ഷിച്ചു. ആറാം പ്രതി പ്രദീപ് സമർപ്പിച്ച ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള പരാമർശം ഉണ്ടായത്. പ്രധാന സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാക്കിയ ശേഷം വിചാരണ കോടതിയിൽ പ്രദീപിന് ജാമ്യാപേക്ഷ സമർപ്പിക്കാവുന്നതാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
CN പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്. മാണി സാറിന് കേരളത്തിന്റെ അന്ത്യാഞ്ജലി. KM മാണിയുടെ ഭൗതിക ശരീരവുമായുള്ള വിലാപയാത്ര വൈക്കത്തെത്തി. കൊച്ചിയിൽ നിന്ന് കോട്ടയത്തേക്കുള്ള വഴിക്ക് ഇരുവശവും കാത്തുനിന്ന് ആയിരങ്ങളാണ് അന്ത്യോപചാരം അർപ്പിക്കുന്നത്. കോട്ടയത്ത് Kerala Congress ആസ്ഥാനത്തും തിരുനക്കര മൈതാനത്തും പൊതുദർശനമുണ്ടാകും. തുടർന്ന് ജന്മനാടായ മരങ്ങാട്ടുപള്ളിയിലും പാലാ ടൗൺ ഹാളിലും പൊതുദർശനത്തിന് വയ്ക്കും. വിവരങ്ങളുമായി MS Aneesh Kumar ചേരുകയാണ്. അനീഷ്, വിലാപയാത്ര വൈക്കത്തെത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ എത്ര നേരം കാണും പൊതുദർശനം? അതിനുശേഷം എവിടേക്കാകും കൊണ്ടുപോവുക?
ദിവ്യ, കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിൽ നിന്നും ഈ വിലാപയാത്ര പുറപ്പെട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കോട്ടയത്തേക്കുള്ള വഴിയിൽ പാതി ദൂരം മാത്രം എത്താനാണ് പറ്റിയിരിക്കുന്നത്. വൈക്കം പട്ടണത്തിലാണ് ഇപ്പോൾ മൃതദേഹം ഭൗതിക ശരീരത്തിൽ ആളുകൾക്ക്, ആരാധകർക്ക്, അണികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ നിശ്ചയിച്ച സമയക്രമമൊക്കെ മാറുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വഴി ബ്ലോക്ക് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വൈകാതെ ഇവിടുന്ന് പുറപ്പെടേണ്ടതായിട്ടുണ്ട്.
നമുക്ക് ശ്രീ റോഷി അഗസ്റ്റിൻ, സമയം നമ്മൾ നേരത്തെ നിശ്ചയിച്ചതിനേക്കാളൊക്കെ
എല്ലാവരും സൈഡിൽ നിന്ന് അന്തിമോപചാരം അർപ്പിച്ച് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മളൊക്കെ ഉദ്ദേശിച്ചതിൻ്റെ കാര്യങ്ങളനുസരിച്ച് പോകാൻ സാധിക്കുന്നില്ല.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലുള്ള സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ 3-4 മണിക്കൂർ വൈകി നമ്മൾ എത്തി.
10:15 മണിക്ക് എറണാകുളത്തുനിന്ന് പോന്നതാണ്.
ഇനി കോട്ടയം പാലായിലുമൊക്കെ എത്തിച്ചേരുന്നതിനുള്ള സാഹചര്യങ്ങൾക്ക് നിങ്ങൾ സഹകരിക്കണം.
നമ്മൾ 11:30 12 മണിക്ക് കോട്ടയത്തെത്താമെന്നാണ് വിചാരിച്ചത്. വൈക്കത്ത് പോലും കഷ്ടിച്ചാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
എല്ലാവരുടെയും വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു. റീത്തുകളുള്ളവർ വാഹനത്തിലേക്ക് കയറി റീത്ത് സമർപ്പിക്കുക.
എത്രത്തോളം മണിക്കൂറുകൾ ലേറ്റായിരിക്കുന്നു. ഇനി എത്ര കണ്ടായാലും ഞങ്ങൾ എത്ര ശ്രമിച്ചാലും ഉദ്ദേശിച്ച സമയത്ത് എത്താൻ പറ്റുന്ന ഒരു സ്ഥിതി നിലവിലില്ല.
മറ്റുള്ളവർ ഇരുവശത്ത് നിന്ന് അന്തിമോപചാരം അർപ്പിച്ച് ദയവ് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലായിടത്തും ആളുകൾ കൂടിക്കൂടി
ഓരോ പോയിന്റിലല്ല ആൾക്കാർ, ഇരു സൈഡിലും നിറയെ ആൾക്കാരാണ്.
ചെയ്യാതെ നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു.
വാഹനം മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല.
റീത്ത് വെക്കാനുള്ളവർ മാത്രം ഇപ്പോൾ അകത്തേക്ക് കിടക്കുക.
അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കാനായി വന്നിരിക്കുന്ന ആൾക്കാർ പ്രാർത്ഥനയും കൂപ്പുകൈകളുമായി നിൽക്കുന്നത് കാണുമ്പോൾ കണ്ണു നിറയുക.
ബാക്കിയുള്ളവർ സൈഡിൽ ഇരുവശത്ത് നിന്ന് മാണി സാറിന് അന്തിമോപചാരം അർപ്പിച്ച് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ നിലയിലുള്ള ഒരു വലിയ ജനാവലിയാണ് കൂടിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് പോകാനായിട്ട് ഞങ്ങളെല്ലാം പരമാവധി ശ്രമിക്കുന്നുണ്ട്.
വഴി കൊടുക്ക്, വഴി കൊടുക്ക്, റോഡ് ബ്ലോക്കാണ്. വേഗം വേഗം ഒന്ന് സഹായിക്കുക, സഹകരിക്കുക.
മുഖ്യമന്ത്രി കോട്ടയത്ത് എത്തുന്ന സ്ഥിതിവിശേഷമുണ്ട്.
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി, ഒരായിരം നന്ദി.
അങ്ങോട്ട് എത്താനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഈ ഒരു സ്ഥിതിയിൽ എങ്ങനെ എത്തും എന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്. ഏതായാലും കഴിയുന്നത്ര വേഗത്തിൽ പോകാനായിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്.
കടന്നു പോകാനുള്ള വഴി ഒന്ന് ഒരുക്കി കൊടുക്കുക.
പക്ഷേ ഇതുപോലെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നെന്ന് കാണുന്നതിൽ പറയാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാണി സാറിനെ ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും
നമ്മളൊക്കെ ഉദ്ദേശിച്ചതിനേക്കാൾ ആളുകളാണ് ഒരു പക്ഷേ നിങ്ങൾ കാണാൻ.
ഞങ്ങൾ ഉദ്ദേശിച്ചില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
അവസരം
ഇതാ ഒരിക്കലും ഒരു ജനത പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും സമയമെടുത്ത് നിൽക്കുന്നത്.
അതിനപ്പുറയാണ് ഈ കാര്യങ്ങളുടെ പോക്ക്. ആ നിലയിൽ രാവിലെ 10 മണിക്ക് ആരംഭിച്ച് പോകുന്നതാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഈ സമയമായിട്ട് പോലും ഒരിടത്ത് എത്താൻ സാധിച്ചിട്ടില്ല.
ദയവായി എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് കണ്ട് കടന്നു പോവുക.
വൈക്കത്ത് വരെ എത്തിയിട്ടേ ഉള്ളൂ.
പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുക.
കോട്ടയത്ത് വളരെ ലേറ്റാകും. ഇരു കരകളിലുമായി സമ്മേളിച്ച് നിൽക്കുകയല്ല, ജനം വഴി നിറയെ നിറഞ്ഞു നിൽക്കുക, വാഹനം പോരാൻ സാധിക്കുന്നില്ല. അവരെ കാണാനും കൊച്ചുവാക്ക് പറയാനും അല്ലെങ്കിൽ ഒന്നിനുമുള്ള അവസരമില്ല. വണ്ടിയിൽ ഒരു പോക്ക് കാണാൻ വേണ്ടി നിൽക്കുന്ന ജനങ്ങളെയാണ് കാണുന്നത്. വളരെ വൈകി, കഴിയുന്നത്ര വേഗത്തിൽ പോകാനായിട്ട് ഞങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്.
കടുത്തുരുത്തി അടക്കമുള്ള സ്ഥലങ്ങൾ ഇനിയും അവശേഷിക്കുകയാണ്.
ഇനി എല്ലായിടവും ആളുകൾ നിൽക്കുന്നതുകൊണ്ട് പരമാവധി വേഗത്തിൽ ആളുകളോട് നന്ദി പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാരണം അല്ലാതെ അങ്ങ് പിന്നെ കോട്ടയത്തും പാലായിലും ഇനി എത്തിച്ചേരാൻ ഇപ്പം തന്നെ വൈകി 4 മണിക്കൂർ വൈകിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കോട്ടയത്തേക്ക് പോകുന്നതിനുള്ള ശ്രമം.
ജനങ്ങൾക്ക് മാണി സാറിനുള്ളൊരു സ്നേഹം
വലിയ ആദരവും സ്നേഹവുമാണ് ഇവിടെ കാണുന്നത്.
അത് തന്നെയല്ലേ ഈ രണ്ട് വശത്തും തിങ്ങി നിറഞ്ഞാണ്
വലിയ ആദരവും സ്നേഹവുമാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും.
തീർച്ചയായും MLA-മാർ സൂചിപ്പിക്കുന്നതിന് യാതൊരു നേരത്തെ നിശ്ചയിച്ച സമയക്രമമൊന്നും പാലിക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി കോട്ടയത്തെത്തുന്ന സാഹചര്യമുണ്ട്. എങ്കിൽ പോലും എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ വേഗത്തിലാക്കുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, എറണാകുളം ജില്ലയിൽ നിന്നും കോട്ടയം ജില്ലയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ മുതൽ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി ആളുകൾ പലയിടങ്ങളിലും തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വൈക്കത്ത് പോലും പൂർണ്ണമായും എത്തിയ ആളുകൾക്ക് മുഴുവൻ ദർശനത്തിനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള അവസരം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് പ്രധാനപ്പെട്ട ആളുകൾക്ക്, പാർട്ടി ഭാരവാഹികൾ, നേതാക്കൾ തുടങ്ങിയവർക്ക് മാത്രമാണ് അന്തിമോപചാരം അർപ്പിക്കുന്നതിനോ പുഷ്പചക്രങ്ങൾ സമർപ്പിക്കുന്നതിനുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നത്. ഈ ക്രമത്തിൽ പോയാൽ പോലും ഏതാണ്ട് 6 മണിയിലും ആവാതെ കോട്ടയത്ത് എത്താത്ത ഒരു സാഹചര്യമാണ്. കാരണം വൈക്കത്തേക്കാൾ കൂടുതൽ ജനനിബിഡമായ സ്ഥലങ്ങൾ കടുത്തുരുത്തിയുണ്ട്, തലയോലപ്പറമ്പുണ്ട്, ഏറ്റുമാനൂർ, കെ മാണിയുടെ തട്ടകമായ കെ മാണിയുടെ സ്വാധീന മേഖലകളിലേക്കാണ് ഇനി ഈ വിലാപയാത്ര കടന്നു പോകുന്നത്. അതുകൊണ്ട് നേരത്തെ നിശ്ചയിച്ച സമയക്രമമെല്ലാം തെറ്റിയിരിക്കുന്നു. എങ്കിലും വളരെ ജനങ്ങളുടെ വലിയ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ഈ വിലാപയാത്ര മുന്നോട്ട് പോവുകയാണ്. ദിവ്യ.
ശരി, കോട്ടയം തിരുനക്കര മൈതാനത്ത് നിന്ന് ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, വിലാപയാത്ര വൈക്കത്ത് എത്തിച്ചേർന്നതേയുള്ളൂ. നേരത്തെ നിശ്ചയിച്ച സമയത്തേക്കാൾ ഏതാണ്ട് 4 മണിക്കൂറോളം വൈകിയാണ് ഇപ്പോൾ വിലാപയാത്ര നീങ്ങിക്കൊണ്ടിരിക്കുന്നതും. കോട്ടയം തിരുനക്കര മൈതാനത്തും പൊതുദർശനം നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം വൈകിയായാലും മാണി സാറിനെ ഒരു നോക്ക് കണ്ടിട്ട് മാത്രമേ തിരിച്ചു പോകുള്ളൂ എന്നൊരു തീരുമാനത്തിലാണ് അവിടെ എത്തിച്ചേർന്നവരെല്ലാവരും. എത്രത്തോളം ജനത്തിരക്കുണ്ട് ഇപ്പോൾ തന്നെ അവിടെ?
ദിവ്യ, തീർച്ചയായും അത് തന്നെയാണ്. രാവിലെ ഏതാണ്ട് 10 മണിയോടുകൂടി തന്നെ ഇവിടെ ആളുകൾ എത്താൻ തുടങ്ങിയിരുന്നു. 11 മണിയോടുകൂടി ഇവിടം ഏതാണ്ട് തിരുനക്കര മൈതാനം നിറയുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ആ രാവിലെ എത്തിയ ആളുകൾ ഇപ്പോഴും ഇവിടെ കാത്തു നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്ന് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. എന്തായാലും ഇവിടേക്ക് ഭൗതിക ദേഹം എത്തുന്ന സമയത്ത് കൂടുതൽ ആളുകൾ ഈ ഒരു പൊതുദർശനം തുടങ്ങുന്ന സമയത്ത് കൂടുതൽ ആളുകൾ എത്തുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തിരുനക്കര മൈതാനത്ത് മാത്രമല്ല, തൊട്ടടുത്ത് ഉള്ള പാർട്ടി Kerala Congress എമ്മിൻ്റെ സംസ്ഥാന സമിതി ഓഫീസിലും ഈ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കുന്നുണ്ട്. അവിടെ ഏതാണ്ട് 12 മണിയോടുകൂടി എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ അവിടെ പോലും എത്താനാവാത്ത സാഹചര്യം. ഏതാണ്ട് 4 മണിക്കൂർ എന്നത് ചെറിയ ഒരു വലിയൊരു വിടവ് തന്നെയാണ്, വലിയൊരു ഗ്യാപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഇനിയും നിരവധി കേന്ദ്രങ്ങളിൽ പൊതുദർശനമുണ്ട്. ഒരുപക്ഷെ കോട്ടയത്ത് നിന്ന് പാലയിലേക്കുള്ള യാത്ര ഇനിയും ഒരുപാട് ആളുകൾ തിങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക. രാത്രി വൈകിയും വിലാപയാത്ര പോകാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. മരങ്ങാട്ടുപള്ളി ജന്മദേശത്താണ് ഈ തിരുനക്കര കഴിഞ്ഞാലുള്ള പൊതുദർശനമുള്ളത്. തുടർന്ന് പാലാ ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ട്. അങ്ങനെ വിവിധ കേന്ദ്രങ്ങളിൽ ഇനിയും പൊതുദർശനം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അനീഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കടുത്തുരുത്ത് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിരവധി പേർ ഇനിയും കാത്തിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും മുഖ്യമന്ത്രി ഇവിടേക്ക് 2 മണിയോടുകൂടി എത്തും എന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഈ വിലാപയാത്ര ഇവിടെ എത്താത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ യാത്രയും വൈകുന്നത്. അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് വൈകിയാണെങ്കിലും ഇന്ന് തന്നെ എത്താനുള്ള സാധ്യതയാണ് ഇപ്പോഴും ഇവിടെയുള്ള നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും വിലാപയാത്ര വൈകുന്നു എന്നതാണ് എടുത്തു പറയാനുള്ളത്. പക്ഷേ ഇവിടെ ആളുകൾ, KM മാണിയുടെ അനുയായികൾ, പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെയും കാത്തിരിപ്പിലാണ്. ദിവ്യ.
ശരി, കെ മാണിയുടെ ഭൗതിക ശരീരം വഹിച്ചുള്ള വിലാപയാത്ര വൈക്കത്ത് എത്തിച്ചേർന്നതേയുള്ളൂ. വിവിധയിടങ്ങളിൽ പൊതുദർശനം നിശ്ചയിച്ചിട്ടുണ്ട്. കോട്ടയത്ത് Kerala Congress ആസ്ഥാനത്തും തിരുനക്കര മൈതാനത്തുമെല്ലാം പൊതുദർശനമുണ്ട്. ഏതാണ്ട് 4 മണിക്കൂറോളം വൈകിയാണ് വിലാപയാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്ന് തിരുനക്കര മൈതാനത്തെത്തിച്ചേർന്ന കെ മാണിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കും. വിശദാംശങ്ങളാണ് MS Aneesh കുമാറും ശ്രീജിത്തും നൽകിയത്. സംസ്ഥാനത്തെ ഓരോ കർഷക കുടിയേറ്റ മേഖലകളിലും KM മാണിക്കുണ്ടായിരുന്നത് നൂറുകണക്കിന് അനുയായികളായിരുന്നു. പാലായിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും കുടിയേറിയ കർഷകർ തന്നെയായിരുന്നു അവിടെയെല്ലാം കേരള കോൺഗ്രസിന്റെ ഭാരവാഹികൾ.
KM Mani അന്തരിച്ച അന്ന് തന്നെയാണ് പാലക്കാട്ടെ കർഷക കുടിയേറ്റ മേഖലയായ പാലക്കുഴിയിലെ പൂത്താനിക്കുന്നേൽ ബേബിയും മരിച്ചത്. കേരള കോൺഗ്രസിന്റെ പഴയ ബൂത്ത് പ്രസിഡന്റായിരുന്ന ബേബിയുടെ സംസ്കാര ചടങ്ങിനെത്തിയവർക്ക് പറയാനുണ്ടായിരുന്നത് പ്രിയപ്പെട്ട മാണിസാറിനെ കുറിച്ച് കൂടിയായിരുന്നു.
പാലക്കുഴിക്ക് ഏറ്റവും അത്യാവശ്യം ഉണ്ടായിരുന്നത് ഈ വെളിച്ചമായിരുന്നു. കറണ്ടില്ലായിരുന്നു, റോഡില്ലായിരുന്നു, മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും ഈ പാലക്കാട് ജില്ലയുടെ ഈ മലയോര മേഖലയായ ഈ പ്രദേശത്തേക്ക് ഇല്ലായിരുന്നു. അതുപോലെ കർഷക തൊഴിലാളി പെൻഷന്, കർഷക പെൻഷന് ഇതെല്ലാം ആവിഷ്കരിച്ചത് ഈ മലയോര പ്രദേശങ്ങൾക്ക് ഏറ്റവും വലിയ ഉപകാരമായത്.
മാണി ഇവർക്ക് പാലായുടെ മാത്രം MLA ആയിരുന്നില്ല, ഓരോ മലയോര മേഖലയുടെയും കൂടി ജനപ്രതിനിധി ആയിരുന്നു. പാലക്കുഴിക്കാർക്ക് മാത്രമല്ല, കേരളത്തിലെ ഓരോ കർഷക കുടിയേറ്റ മേഖലകളിലും മാണിസാറിനെ കുറിച്ച് പറയാൻ 100 ഓർമ്മകളുണ്ട്. ക്യാമറമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് 18, പാലക്കാട്.
ബാർക്കോഴ കേസിൽ KM മാണിക്കെതിരെ പരാമർശം നടത്തിയത് ആരോപണ വിധേയനെന്ന നിലയിലാണെന്ന് ജസ്റ്റിസ് കമാൽ പാഷ. ഹൈക്കോടതി രജിസ്ട്രാറായിരുന്ന കാലം മുതൽ മാണിയുമായി അടുപ്പമുണ്ടായിരുന്നെന്നും കമാൽ പാഷ പറഞ്ഞു.
സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്ന ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകളാണ് ബാർകോഴക്കേസിൽ KM മാണിയുടെ രാജിയിലേക്കു നയിച്ചത്. മാണി മന്ത്രിയായി തുടരുന്നിടത്തോളം അന്വേഷണം ശരിയായി നടക്കുമോ എന്ന സംശയമുണ്ടെന്നും ജസ്റ്റിസ് കമാൽ പാഷ അന്നു പറഞ്ഞു. അന്നത് പറഞ്ഞത് ഒരു ആരോപണ വിധേയനെന്ന നിലയിലാണെന്ന് കമാൽ പാഷ.
അത് ശ്രീ KM Mani എന്നല്ല, ആരായാലും ശരി, ഒരു പ്രതി എന്നുള്ള നിലയ്ക്ക് ഞാൻ കാണുള്ളൂ, ഒരു ആരോപണ വിധേയൻ, അല്ലാതെ അതിനപ്പുറത്തോട്ട് ഞാനൊന്നും കാണുന്നില്ല. അപ്പോൾ അതിനകത്ത് ശ്രീ KM മാണിക്കെതിരെ അല്ല ആ പരാമർശമൊന്നും, ആ കേസിലെ പ്രതിക്കെതിരെയാണ്.
ഹൈക്കോടതി രജിസ്ട്രാറായിരുന്ന കാലം മുതലേ KM മാണിയുമായി ഉണ്ടായിരുന്ന ബന്ധവും കമാൽ പാഷ ഓർത്തെടുത്തു.
ഞാൻ ഇവിടെ ഹൈക്കോടതി രജിസ്ട്രാറായിട്ടിരിക്കുമ്പോൾ പല മീറ്റിങ്ങുകൾ അദ്ദേഹമായിട്ട് നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം കേരള ജുഡീഷ്യറിയുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചുമൊക്കെ മറ്റ് കോടതികൾ, അതുപോലെ ജില്ലാ ജഡ്ജി ആയിരിക്കുമ്പോഴും എറണാകുളം ഡിസ്ട്രിക്ട് ജഡ്ജി ആയിരിക്കുമ്പോഴും ഞാനുമായിട്ടൊക്കെ ഒരുപാട് മീറ്റിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട്.
അവസാന നാളുകളിൽ മാണിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ വ്യക്തിപരമായി വേദനിപ്പിച്ചിരുന്നുവെന്നും കമാൽ പാഷ പറഞ്ഞു. ന്യൂസ് 18 കൊച്ചി.
ആദ്യഘട്ടം നാളെ. രാജ്യം നാളെ മുതൽ പോളിംഗ് ബൂത്തിലേക്ക്. 18 സംസ്ഥാനങ്ങളിലെ 91 മണ്ഡലങ്ങളിലാണ് നാളെ വിധിയെഴുത്ത്. 4 സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുള്ള വോട്ടെടുപ്പും നാളെ നടക്കും.
18 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 91 മണ്ഡലങ്ങളാണ് നാളെ വിധിയെഴുതുന്നത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും നാളെ വോട്ടെടുപ്പ് നടക്കും. അസം ഒഴികെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ആദ്യഘട്ടത്തിലാണ് ജനവിധി. ആന്ധ്രാപ്രദേശ്, അരുണാചൽ, സിക്കിം സംസ്ഥാനങ്ങളിലെ നിയമസഭാ സീറ്റുകളിലേക്കും നാളെ വോട്ടെടുപ്പ് ഉണ്ടാകും. ഒഡീഷയിൽ ആദ്യഘട്ട വോട്ടെടുപ്പും നാളെയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനടക്കം പോളിംഗ് സാമഗ്രികളുടെ വിതരണം തുടരുകയാണ്. നാഗ്പൂരിൽ ജനവിധി തേടുന്ന കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് BJP വിട്ട് കോൺഗ്രസിലെത്തിയ നാനാ പത്തോൾ കടുത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മുൻ കരസേനാ മേധാവിയും കേന്ദ്രമന്ത്രിയുമായ VK Singh, സഹമന്ത്രി കിരൺ റിജിജു, സഞ്ജീവ് ബല്യാൺ, അജിത് സിംഗ്, മഹേഷ് ശർമ്മ തുടങ്ങിയവരും നാളെ ജനവിധി തേടുന്ന പ്രമുഖരാണ്. KP Abhilash, News18, Delhi.
ഉത്തർപ്രദേശിലെ അമേഠിയിലും രാഹുൽ ഗാന്ധി പത്രിക സമർപ്പിച്ചു. പാർട്ടിയുടെ ശക്തി തെളിയിക്കുന്ന റോഡ് ഷോയോടെയാണ് രാഹുൽ പത്രിക സമർപ്പിക്കാനെത്തിയത്. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള AICC general secretary Priyanka ഗാന്ധിക്കും റോബർട്ട് വാദ്രയ്ക്കും ഒപ്പമായിരുന്നു റോഡ് ഷോ. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് അമേഠിയിൽ രാഹുലിന്റെ എതിരാളി.
അച്ഛനും അമ്മയും ഇളയച്ചനും പ്രതിനിധീകരിച്ചിരുന്ന അമേഠിയിലാണ് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി പയറ്റി തുടങ്ങിയതും പയറ്റിത്തെളിഞ്ഞതും. രണ്ടാം സീറ്റായ വയനാട്ടിലും രാഹുൽ മത്സരിക്കുന്നത് അമേഠിയിലെ പരാജയഭീതി മൂലമാണെന്ന BJPയുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നതായിരുന്നു പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് നടത്തിയ റോഡ് ഷോ. പ്രിയങ്ക ഗാന്ധിക്കും റോബർട്ട് വാദ്രയ്ക്കും അവരുടെ മക്കൾക്കുമൊപ്പമായിരുന്നു ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലത്തിലെ റോഡ് ഷോ.
പ്രിയങ്കയ്ക്കും റോബർട്ട് വാദ്രയ്ക്കും പുറമെ സോണിയാഗാന്ധിയും പത്രികാ സമർപ്പണത്തിന് ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ രാഹുലിനോട് 1 ലക്ഷത്തിലധികം വോട്ടിന് തോറ്റ സ്മൃതി ഇറാനിയാണ് എതിരാളി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ലും BJPയാണ് ജയിച്ചത്. മെയ് 6-ന് അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയിൽ വോട്ടെടുപ്പ്. Election desk, news 18.
വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ച് BJP അധ്യക്ഷൻ അമിത്ഷാ. വയനാട്ടിലെ കോൺഗ്രസ് റാലി പാകിസ്ഥാനിലാണോ എന്ന് സംശയം തോന്നുന്നെന്ന് അമിത്ഷാ പറഞ്ഞു. പരാമർശം അപകടകരമെന്ന് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രതികരിച്ചു. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് അമിത്ഷാ വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ചത്. വയനാട്ടിൽ റാലി നടക്കുമ്പോൾ അത് ഇന്ത്യയിലാണോ പാകിസ്ഥാനിലാണോ എന്ന് മനസ്സിലാകുന്നില്ല. സഖ്യകക്ഷി ബന്ധം കാരണം അങ്ങനെയൊരു സീറ്റിലാണ് രാഹുൽ മത്സരിക്കാൻ പോയത്.
राहुल बाबा अपने गठबंधन के लिए केरल के अंदर ऐसी सीट पर जाकर खड़े हैं कि मालूम ही नहीं पड़ता जुलूस निकलता है तो भारत है या पाकिस्तान का जुलूस है।
മുസ്ലിം ലീഗിന്റെ പച്ചനിറമുള്ള പാർട്ടി പതാകയുമായി ബന്ധപ്പെടുത്തിയായിരുന്നു അമിത്ഷായുടെ പാകിസ്ഥാൻ പരാമർശം. അത്യന്തം ആപൽക്കരമായ പ്രസ്താവന അമിത്ഷാ പിൻവലിക്കണമെന്ന് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആവശ്യപ്പെട്ടു.
അമിത്ഷായുടെ പ്രസ്താവന അത്യന്തം ആപൽക്കരമാണ്. സാമൂഹ്യ സാമുദായികമായ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ബോധപൂർവമായ സംഘപരിവാർ ശക്തിയുടെ ശ്രമത്തിന്റെ ഭാഗമായി അതിന്റെ പ്രതിഫലനമായിട്ട് മാത്രമേ അതിനെ നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ.
News desk, news 18. വയനാടിനെതിരെയുള്ള അമിത്ഷായുടെ വിവാദ പരാമർശത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അമിത്ഷായുടെ പരാമർശം വർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ്. ഇതിനെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ചെന്നിത്തല പാലക്കാട് പറഞ്ഞു.
ഇത് കേരളത്തെ ജനങ്ങളെയും വയനാട്ടിലെ ജനങ്ങളെയും അമിത്ഷാ അപമാനിച്ചിരിക്കുകയാണ്. ഈ വർഗീയ ചേർതിരിവുണ്ടാക്കാനുള്ള നീക്കമാണിത്. വാസ്തവത്തിൽ IPC 153A അനുസരിച്ച് അമിത്ഷായുടെ പേരിൽ കേസെടുക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇങ്ങനെ ജനങ്ങളിൽ വർഗീയത ആളിക്കത്തിക്കാൻ നടക്കുന്ന ശ്രമങ്ങൾക്കെതിരെ അതിശക്തമായി തന്നെ അതിനെ നേരിടേണ്ട ജനങ്ങൾ മുന്നോട്ട് വന്ന് നേരിടും. ഞാൻ ഏതായാലും അമിത്ഷായുടെ പേരിൽ നടപടി സ്വീകരിക്കണം, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ ഇന്ന് തന്നെ പരാതി നൽകുന്നതാണ്.
തെരഞ്ഞെടുപ്പ് ബോണ്ട് വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻ നിലപാട് മാറ്റി. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളോട് എതിർപ്പില്ല എന്ന് കമ്മീഷൻ സുപ്രീംകോടതിയെ അറിയിച്ചു. ബോണ്ടുകളുടെ രഹസ്യാത്മകതയെയാണ് എതിർക്കുന്നതെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. സുതാര്യത ഉറപ്പാക്കാൻ ബോണ്ടിലൂടെ സംഭാവന നൽകുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പരസ്യപ്പെടുത്തിയാൽ മതിയെന്ന് കമ്മീഷൻ അഭിഭാഷകർ കോടതിയെ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളെ എതിർത്തായിരുന്നു കമ്മീഷൻ സുപ്രീംകോടതിയിൽ നേരത്തെ സത്യവാങ്മൂലം നൽകിയിരുന്നത്.
തെരഞ്ഞെടുപ്പ് സർവേകളെ തള്ളി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. സർവേകൾക്കെതിരെ പ്രചാരണം ശക്തമാക്കും. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രധാന വിഷയമായി ഇത് അവതരിപ്പിക്കാനും തീരുമാനമായി. സർവേകളിൽ പറയുന്ന സാഹചര്യമല്ല സംസ്ഥാനത്ത് നിലവിലുള്ളതെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. PC ജോർജിന്റെ ജനപക്ഷം പാർട്ടി NDAയിലേക്ക്. BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയും PC ജോർജും ഇന്ന് വൈകിട്ട് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ഇതോടെ നിയമസഭയിൽ NDAക്ക് 2 അംഗങ്ങളാകും.
ദീർഘകാലത്തെ കൂടിയാലോചനകൾക്കൊടുവിലാണ് PC George NDA പാളയത്തിലെത്തുന്നത്. PS ശ്രീധരൻപിള്ളയുടെയും PC ജോർജിന്റെയും സാന്നിധ്യത്തിൽ BJP ദേശീയ സെക്രട്ടറി Y Sathyakumar പത്തനംതിട്ടയിൽ ഇതു സംബന്ധിച്ച ഔദ്യോഗിക വാർത്താ സമ്മേളനം നടത്തും.
BJP എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയെ മാറ്റി നിർത്തുന്നത് ശരിയല്ല, അവരോട് സഹകരിച്ച് പോകണമെന്നാണ് കേരള ജനപക്ഷം അല്ല, കേരള ജനപക്ഷം സെക്യുലർ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനം. അത് NDAയുടെ ഭാഗമാകുകയാണ്.
1980-ലും 82-ലും പൂഞ്ഞാറിൽ നിന്നും ജയിച്ച PC George 87-ൽ പരാജയപ്പെട്ടു. 96 മുതൽ 5 തവണ തുടർച്ചയായി സഭയിലെത്തി. 2016-ൽ പൂഞ്ഞാറിൽ നിന്നും 3 മുന്നണികളെയും ഒരുപോലെ നേരിട്ട് സഭയിലെത്തിയ PC George അന്നു മുതൽ ഇടതു വലതു മുന്നണികളുമായി പലതവണ ചർച്ച നടത്തിയിരുന്നു. ശബരിമല വിഷയത്തിൽ BJP നിലപാടിനൊപ്പം നിന്ന ജോർജ് നിയമസഭയിൽ കറുപ്പണിഞ്ഞ് O രാജഗോപാലിനൊപ്പം എത്തിയിരുന്നു. പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന് പരസ്യ പിന്തുണയും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. Political bureau, News 18.
Syro Malabar സഭ ഭൂമി ഇടപാടിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ കേസെടുത്തു. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ഉൾപ്പെടെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആലഞ്ചേരിക്കെതിരെ കേസെടുക്കാൻ എറണാകുളം CJM കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. ഭൂമി ഇടപാടിൽ സഭയ്ക്ക് കോടികളുടെ നഷ്ടമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി സഭാ സുതാര്യ സമിതി പ്രവർത്തകൻ പാപ്പച്ചൻ നൽകിയ ഹർജിയിലായിരുന്നു ഉത്തരവ്. എംപാനൽ ഡ്രൈവർമാരെ പിരിച്ചുവിടണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീംകോടതിയെ സമീപിക്കാൻ തീരുമാനം. അഡ്വക്കേറ്റ് ജനറലുമായി ആലോചിച്ച ശേഷം അപ്പീൽ നൽകാൻ KSRTC MD MP ദിനേശിനെ ചുമതലപ്പെടുത്തി. മന്ത്രി AK ശശീന്ദ്രന്റെ ചേംബറിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം.
1565 എംപാനൽ ഡ്രൈവർമാരെ പിരിച്ചുവിട്ട് പകരം PSC വഴി നിയമനം നടത്തണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. എന്നാൽ നിലവിൽ ഡ്രൈവർമാരുടെ ഒഴിവ് KSRTCയിലില്ലെന്നും എംപാനലുകാരെ ഉപയോഗിക്കുന്നത് സ്ഥിരം ജീവനക്കാരുടെ അവധി ഒഴിവിലാണെന്നുമാണ് സർക്കാർ വാദം. ഇവരെ പിരിച്ചുവിട്ടാൽ ദിവസവും 600ഓളം ഷെഡ്യൂളുകൾ മുടങ്ങും. KSRTCയാണ് അപ്പീൽ നൽകുക. അഡ്വക്കേറ്റ് ജനറലിനോട് ആലോചിച്ച ശേഷം സർക്കാർ അപ്പീൽ നൽകണമോ എന്ന കാര്യം തീരുമാനിക്കും.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ വസ്തുതകൾ ബോധ്യപ്പെടുത്തുന്നതാണ് നല്ലത് എന്ന നിഗമനത്തിലാണ് നമ്മൾ ഇന്നത്തെ കൂടിയാലോചനാ യോഗത്തിൽ വെച്ച് ഉണ്ടായിട്ടുള്ള തീരുമാനം.
ഷെഡ്യൂളുകൾ മുടങ്ങിയാൽ യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും KSRTCക്കുണ്ടാകുന്ന നഷ്ടവും സുപ്രീംകോടതി അറിയിക്കും. ന്യൂസ് 18 തിരുവനന്തപുരം.